നമസ്കാരം, Oneindia Malayalam സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi. ജെയ്ഷെ മുഹമ്മദ് തലവൻ Masood അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി ചൈനയുടെ നീക്കത്തിന് പിറകെയാണ് Rahul Gandhi യുടെ വിമർശനം. ഐക്യരാഷ്ട്രസഭയിൽ ചൈന നടത്തിയ നീക്കത്തെ വിമർശിച്ച് രാഹുൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Chinese പ്രസിഡന്റിനെ ഭയമാണെന്ന് പറഞ്ഞു. ചൈന ഇന്ത്യക്കെതിരെ തിരിഞ്ഞിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരക്ഷരം ചൈനയ്ക്കെതിരെ ഉച്ചരിക്കില്ലെന്നും Rahul Gandhi ആരോപിച്ചു. മോദിക്ക് ഷീ ജിൻപിങ്ങിനെ ഭയമാണെന്നും നമോയുടെ ചൈനീസ് നയതന്ത്രം പരാജയമാണെന്നും Rahul Gandhi പറയുന്നു. മോദിയുടെ ചൈന നയതന്ത്രം ഷീയെ ഗുജറാത്തിൽ ഊഞ്ഞാലാട്ടുന്നതും ദില്ലിയിൽ ആലിംഗനം ചെയ്യുന്നതുമാണെന്ന് Rahul Gandhi പരിഹസിച്ചു. ഈ സാഹചര്യങ്ങൾക്ക് കാരണം ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ രാഹുലിന്റെ മുതുമുത്തച്ഛൻ ജവഹർലാൽ നെഹ്റു ആണെന്ന് രാഹുലിന് മറുപടിയായി BJP ആരോപിച്ചു. ചൈന UN സംരക്ഷണ സമിതിയിൽ ഉണ്ടാവാൻ കാരണം തന്നെ നെഹ്റു ആണെന്നും ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്നതെല്ലാം രാഹുലിന്റെ കുടുംബം ചെയ്ത തെറ്റിന്റെ ഫലമാണെന്നും BJP പറയുന്നു. ഇന്ത്യ ഭീകരർക്കെതിരെ അന്തിമ വിജയം നേടുക തന്നെ ചെയ്യും. നിങ്ങൾ ചൈനയുമായുള്ള രഹസ്യബന്ധം തുടരുമ്പോൾ മോദി ഭീകരതയെ കൈകാര്യം ചെയ്യുമെന്ന് BJP പറഞ്ഞു. പുൽവാമ ഭീകരാക്രമണത്തിന് ആസൂത്രണം നടത്തിയ ജെയ്ഷെ ഭീകരൻ Masood അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാൻ ഇന്ത്യ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും തടയിട്ടത് ചൈനയാണ്. തുടർന്നും ചൈനയ്ക്കെതിരെ മിണ്ടാതെ മോദി മൗനം പാലിക്കുന്നത് എന്താണെന്നാണ് Rahul Gandhi ചോദിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന Masood അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന UN security കൗൺസിലിന്റെ പ്രമേയത്തെ ഇത് നാലാം തവണയാണ് ചൈന എതിർക്കുന്നത്. Masood അസറിനെതിരെ ഇനിയും തെളിവുകൾ വേണമെന്നാണ് ചൈനയുടെ ആവശ്യം. News desk, Oneindia Malayalam.